ദുഃഖവാർത്ത. കുഴഞ്ഞു വീണ് പ്രശസ്ത നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. കാന്താര എന്ന സിനിമയിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ ടി പ്രഭാകർ കല്യാണിയാണ് അന്തരിച്ചത്. കുഴഞ്ഞു വീണ നടനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. ചികിത്സയിലിരിക്കെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പ്രഭാകർ കല്യാണി അന്തരിച്ചത്. നിരവധി നാടകങ്ങളിലും നടൻ വേഷമിട്ടിട്ടുണ്ട്. കന്നഡ വിനോദ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. പ്രഭാകർ കല്യാണിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.